ഓ ബക്കറാക്ക, എന്താ ചൂട്!
ആ കുമ്പത്തിൽ മഴ പെയ്താൽ കുപ്പേലും ചോറുന്നാണ് കാരണന്മാർ പറഞ്ഞിരിക്കുന്നത്. ഈ മൂടി നിന്ന് അങ്ങനെ വിങ്ങും ശരീരം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിക ഉണ്ടെങ്കിൽ നിങ്ങൾ തരി,
ആ ആയിരത്തഞ്ഞൂറോ? എൻ്റെ അടുത്തില്ല.
നാളെ വൈകുന്നേരം തരേ.
ഇല്ലാന്ന് പറഞ്ഞില്ല എന്നോട്.
ബക്കറാക്ക, ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ട് തരും, ഞാൻ നാളെ തന്നെ തരാം.
എന്താ ബാബേ പറ്റിയത്? ഒരു കാര്യം ചെയ്യ്, ആസ്പത്രി കേസെല്ലാത്തിൽ രണ്ടായിരം ഉണ്ട്, അത് വെച്ചോ. എനിക്ക് ഇന്നത്തെ ചിലവിന് നൂറ് മതി.
ശരി, ഞാൻ നാളെ തരണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ല മക്കളൊക്കെ, ഞാൻ ഒരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിക വെച്ചിട്ട് എന്താ നിങ്ങൾ തരാത്തത്?
സൽമാനെ, എത്ര വട്ടം ചിന്തേക്കണ് കടം വാങ്ങിക്കണ്. ഇപ്പം തരാം, നാളെ തരാറ്. പക്ഷെ ആ തിര പൊട്ടൂല, ഇത് തരലില്ല. വാങ്ങണം, വാങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണം. ഓൻ അങ്ങനെയല്ല, നാളെ വൈകുന്നേരം തരാറ്, നാളെ ആസ്തർക്കനോ തെരഞ്ഞു പിടിച്ചിട്ട് അങ്ങാടി കണ്ടില്ലെങ്കിൽ കുടി കൊണ്ടുവരും. അതാണ് അനക്ക് തരാൻ. ഒന്നും കരുതരുത്.
സംഭവം ശരിയാ സൽമാനെ, ഇജ്ജ് എൻ്റെ അടുത്തൊന്നും പൈസ വാങ്ങിയിട്ട് തരലല്ല. പിന്നെ ബക്കറാക്ക, നിങ്ങൾ ഓൻ്റെ മുന്നിൽ നിന്ന് ഓനക്ക് ഇങ്ങനെ പൈസ കൊടുത്തോ ചെറിയ മോശത്തരായിട്ടോ.
എന്ത് മോശത്തരം? എനിക്കൊരു മോശത്തരായി തോന്നിയില്ല. ഓൻ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. കടം വാങ്ങണം, പക്ഷെ വാങ്ങിയാൽ ഇതേപോലെ കുറേ ആളുകളുടെ തിരിച്ചു കൊടുക്കില്ല, അത് തിരിച്ചു കൊടുക്കും വേണം. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാനത് ചെയ്തത്.